ഇങ്ങനെയും ചില ആളുകളുണ്ട്, വിഷം ചീറ്റുന്ന വിഷജന്തുക്കളെക്കാളും അപകടകാരികളായ ചില ആളുകൾ.
S Y S Sunni Yuvajana Sangham, S K S S F സംഘടന.
മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, ആ, മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്. റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
ടി വി ടി വി.
ഈ നടക്കുന്ന മുഴുവൻ സേഫ് ഏരിയയിലാണ്. ആശുപത്രിയിൽ അവിടെ ഇവിടേക്ക് നമ്മൾ ദുരന്ത മുഖത്ത് മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പറഞ്ഞു.
ദുരന്തമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുവാനോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനോ നിങ്ങളെ പോലെയുള്ള വിഷജന്തുക്കൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ അവരെ സഹായിക്കുന്ന ഒരു കുറ്റം പറയരുത്. എടോ, നിനക്കൊരു പ്രയാസം വന്നാൽ, നിനക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നിന്നെ സഹായിക്കാൻ നിന്നെ പോലെ വിഷം ചീറ്റുന്ന ഒരാളും വരൂല. നിന്നെ സഹായിക്കാൻ വേണ്ടി, നിന്റെ കുടുംബക്കാരെ സഹായിക്കാൻ വേണ്ടി നിന്നോടൊപ്പം ഉണ്ടാകുന്നുള്ളത് നിങ്ങളിപ്പോൾ കളിയാക്കി വിട്ട ഈ വിഖായ പ്രവർത്തകരും വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരും മാത്രമായിരിക്കും. ഒരു പ്രശ്നം വന്നാൽ സ്വന്തം ജാതിയും മതവും ഒന്നും നോക്കാതെ, സ്വന്തം കുടുംബക്കാരെയും സ്വന്തം മാതാപിതാക്കളെയും നോക്കാതെ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ് വിഖായ പ്രവർത്തകരും അതിലുപരി വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരും. അതുകൊണ്ട് ഒന്ന് അന്വേഷിക്കുക, അവരാരാണ്, അവർ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന്. എസ് കെ എസ് എഫിന്റെ വിഖായ പ്രവർത്തകരും അതിലുപരി ഈ വൈറ്റ് ഗാർഡിന്റെ ആളുകളും ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണി നോക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ. നിങ്ങളെപ്പോലെയുള്ള വിഷജന്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും ശരി, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഒന്നും മിണ്ടാതിരുന്നാൽ മതി, വായ അടച്ചിരുന്നാൽ മതി, എല്ലാം ചെയ്യേണ്ടവർ ചെയ്തോളൂ.